ഒരുമനയൂർ പഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി എക്സൈസ് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചു. ഒരുമനയൂർ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ മെറ്റീരിയൽ കളക്ഷൻ സെന്റർ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന പരിപാടിയിലായിരുന്നു മന്ത്രി പ്രഖ്യാപനം നടത്തിയത്.
ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു. നവംബർ ഒന്നാം തീയതി, ഇന്നിപ്പോൾ ഒക്ടോബർ മൂന്നാണ്, നവംബർ ഒന്നാം തീയതി ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞാൽ കേരളം ചരിത്രം കുറിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം മുഴുവൻ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ചരിത്ര ദിനമാണ് നവംബർ ഒന്നിന്റെ കേരളപ്പിറവി. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ മാത്രം മതിയാവില്ല കേട്ടോ. ലോകത്ത് ചൈന കഴിഞ്ഞാൽ പിന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യത്തെ പ്രദേശമായി.
നവംബർ ഒന്നിനുള്ളിൽ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷത വഹിച്ചു. L S G D assistant engineer S R Deepak report അവതരിപ്പിച്ചു. പഞ്ചായത്തിൽ ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ആരംഭിച്ച മെറ്റീരിയൽ കളക്ഷൻ സെന്ററിൽ കലണ്ടർ പ്രകാരമുള്ള അജൈവ വസ്തുക്കൾ ശേഖരിക്കുന്നതിനുള്ള സ്ഥലത്തിന്റെ അപര്യാപ്തത മൂലം രണ്ടാം ഘട്ടമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പുതിയ മെറ്റീരിയൽ കളക്ഷൻ സെന്ററിന്റെ പണികൾ പൂർത്തീകരിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ശുചിത്വ മിഷൻ ജില്ലാ coordinator K R Mini, standing committee ചെയർമാൻമാരായ K H Kayyumu, K V Raveendran, E T Philomina, block panchayat മെമ്പർമാരായ ഷൈനി ഷാജി, മിസിരിയ മുസ്താഖ് അലി, പഞ്ചായത്ത് മെമ്പർമാർ, കുടുംബശ്രീ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് സ്വാഗതവും സെക്രട്ടറി കെ ഷിബുദാസ് നന്ദിയും പറഞ്ഞു.